ഹലോ, ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് സ്വാഗതം. ഞാനൊരു യാത്രയിലാണ്. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഹായ്, ലൈക്കടിച്ച് ആരോ വന്നിട്ടുണ്ടല്ലോ, ആരാണ്? ഹായ് മിൻഷിയമ്മ, ലൈക്ക് വൺ. മിൻഷിയമ്മ, ലൈവിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മിൻഷിയമ്മ, ഞാൻ പറയുന്നത് കേൾക്കാമോ? ട്രെയിനിന്റെ സൗണ്ട് ഉണ്ടോ? ഒന്ന് പറയണേ. ഞാനിപ്പോൾ ട്രെയിനിലാണുള്ളത്. രാഗി വന്നിട്ടുണ്ടല്ലോ. ഹായ് ഇത്താന്ന് വിളിക്കുന്ന രാഗി, ലൈവിലേക്ക് സ്വാഗതടാ. ഞാൻ ഇപ്പോൾ ഒരു യാത്രയിലാണ്. ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാമോ എന്ന് പറയണേ. കേൾക്കാമോ? ജെസ്സിന്ന് വിളിക്കുന്നുണ്ട്, രാഗിന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്, ലിസിന്ന് വിളിച്ച് മിഞ്ചിയമ്മ സ്നേഹം തരുന്നു. ഈ ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാമോ എന്ന് പറയണേ. എന്താ വിശേഷങ്ങൾ പറയൂ. ആരെങ്കിലും പറയടേ, സൗണ്ട് കേൾക്കാമോ ട്രെയിനിന്റെ? ഞാൻ ട്രെയിനിലാ. മിഞ്ചീസേ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നു. രാഗി, ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാമോ? ഒന്ന് പറ. മൂന്നാളെ കാണിക്കുന്നുണ്ടല്ലോ. മൂന്നാൾ ലൈവിലേക്ക് സ്വാഗതം. കേൾക്കാമോ? മുകളിൽ നിൽക്കുന്നവരൊന്ന് പറയൂ. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ചായ കുടിച്ചില്ല, യാത്രയിലാണ്, യാത്രയിൽ. സുഖമാണോ എന്ന് ചോദിക്കുന്നു. മിഞ്ചിയമ്മ പറയൂ, ട്രെയിനിന്റെ സൗണ്ട് കേൾക്കാമോ? ആരെങ്കിലും ഒന്ന് പറ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുന്നില്ല.
ആരെങ്കിലും പറ, ട്രെയിനിലാണ് ഞാൻ, ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാമോ? ഒമ്പതാളുണ്ടല്ലോ, ഒമ്പതാൾ താഴേക്ക് വന്ന് കമൻ്റ് ഇടൂ. വാച്ചിങ്ങിലുള്ളവർ താഴേക്ക് വാടേ. എവിടെ പോകുന്നു എന്നൊരു യാത്രയുണ്ട്. പിന്നെ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാമോന്ന് പറയണേ. രാഗിരേഖ എപ്പോഴേ ചോദിക്കുന്ന ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാമോന്ന്. അതുകൊണ്ട് മൊബൈലിൽ ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ലൈവിൽ വരാത്തത് കേട്ടോ. ചെറുതായിട്ട് കേൾക്കാന്ന് കുഴപ്പമുണ്ടോ? കോപ്പിറൈറ്റ് എങ്ങാനും വരുമോ?
കുഴപ്പമുണ്ടോ രാഗി? കോപ്പി വരുമോ? കോപ്പി. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. വാച്ചിങ്ങിലുള്ളവർ താഴേക്ക് വാടേ. വാച്ചിങ്ങിലുള്ള ഒരാളുണ്ടല്ലോ. രണ്ടാളും കൂടെ താഴേക്ക് വന്ന് കമന്റ് ഇടൂ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
വാച്ചിങ്ങിൽ ആരുടെ? മൂന്നാളുണ്ട് ഇറങ്ങി വന്ന് കമന്റ് ഇടൂ. ഷഹീൻ സലാം പറയുന്നു. വലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി വബറകാതുഹു. എന്തല്ലാന്ന് പറയുന്നുണ്ട്. ഷഹീനെ ട്രെയിനിലാണ്. ട്രെയിനിന്റെ സൗണ്ട് വലുതായിട്ട് കേൾക്കുന്നുണ്ടോ? സുഖമാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? സൗണ്ട് കേൾക്കുന്നതെന്നൊന്ന് പറയണേ, കോപ്പിറൈറ്റ് വരും ചിലപ്പോൾ. ഞാൻ ഇന്നലെ ഷഹീന്റെ ലൈവിൽ വന്നപ്പോഴത്തേക്ക് മ്യൂട്ടാക്കിയിട്ടാണ് സംസാരിച്ചത്. ആ കേൾക്കുന്നുണ്ടോ? വലുതായിട്ട് കേൾക്കുന്നുണ്ടോ? പ്രശ്നമാവോ? അർജന്റായിട്ട് ഇന്നലെ പുറത്തു പോയാ? ഓഫാക്കാൻ മറന്നു എന്ന് പറയുന്നതാണോ? ചെറുതായിട്ട് കേൾക്കാൻ പ്രോബ്ലം ഇല്ലെന്നാണ് പറഞ്ഞ. കുറേ ആൾ പ്രോബ്ലം ലൈവ് ഇടുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ലല്ലേ? ആ കുറേ ആളും പബ്ലിക്കും ഇടലുണ്ടെന്നല്ലേ? പോയിട്ട് അൽഹംദുലില്ലാ. റാഹത്തല്ലേ എന്ന് പറയുന്നു. ട്രെയിനിൽ ഇരിക്കുന്നതേ ഉള്ളൂ, കാസർഗോഡ് കഴിഞ്ഞതേ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. ഡ്യൂട്ടിക്ക് പോവാറായ? ഇൻഷാ അള്ളാ പറയുന്നു. ഈ നേരത്തെ ലൈവില്ലാത്തത് കൊണ്ടേ ആരും കേറൂലായിരിക്കും. ആ പോവാറായി എന്നല്ലേ? ട്രെയിനിൽ ട്രെയിനിൽ നിന്ന് കിട്ടിയൊരു ചായ കുടിച്ചു. അപ്പോൾ ഓക്കെ. അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിതിൻ വന്നിട്ടുണ്ട്, ലൈക്ക് നാല്, thank you thank you. Shafi വന്നിട്ടുണ്ട്, ഹലോ എന്ന് പറയുന്നുണ്ട് ഷാഫി. ട്രെയിനിലാണ്, സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമുണ്ടോ സൗണ്ട് കേൾക്കുന്നതിന്? പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ആവേശത്തോടെ മുന്നോട്ട് പോകുന്ന സ്വഭാവം സ്വീകരിക്കുക. മടിയുടെ സ്വഭാവം ഉപേക്ഷിക്കുക. ആത്മവിശ്വാസമാണ് വിജയത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്, ഓർമ്മിക്കുക. Thank you. എന്നാലും ഈ ട്രെയിനിൻ്റെ സൗണ്ട് ഇങ്ങനെ തോനെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം മാമൻ പണി തരും, അതുകൊണ്ടാണ് ചോദിച്ചത്. മിനി സബ് തൊണ്ണൂറ്റി മൂന്ന് മാത്രമേ എനിക്കൂ. മിട്ടു സബ് സബ് തൊണ്ണൂറ്റൊമ്പത് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് മിട്ടു. മിട്ടു, ഞാനിപ്പോൾ ട്രെയിനിലാണ്. ഞാൻ എട്ട് മുപ്പതിന് ലൈവ് ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് വാ, രാത്രി എട്ട് മുപ്പതിന് അതിൽ സബ് വാങ്ങിത്തരാം.
ചിലപ്പോൾ ഇടയ്ക്ക് റേഞ്ച് പോകും ട്രെയിനിലായതുകൊണ്ട്. ആ കറക്കുമെന്നും പറഞ്ഞ് പോവരുത്. മഴയിൽ ഒലിച്ചുപോയ ഉറുമ്പുകളുടെ മത്സ്യം തിന്നും. വെള്ളം വറ്റുമ്പോൾ ഉറുമ്പുകൾ ചത്ത മത്സ്യത്തെ തിന്നും. അവസരം എല്ലാവർക്കും വരും. പക്ഷെ എല്ലാവരും ആ സമയത്തിനായി കാത്തിരിക്കണം. അതാണ് ആ സത്യം. സുപ്രഭാതം. അതാണ് അതാണ് ഷാഫി. ഷാഫി മനസ്സിലായി. നല്ല സൗണ്ട് ട്രെയിനിന്റെ കേൾക്കാൻ പറ്റുന്നതെന്നൊന്ന് പറയണേ. പേടിച്ചാണ് ലൈവ് ഇടുന്നത്. മാമൻ പണി തരണമെങ്കിലാ. ആറാൾ വാച്ചിങ്ങിലാണ്. താഴെ വന്ന് കമന്റ് ഇടൂ. ഷഫി ഹായ് പറയുന്നു. ഷഫി ലൈവിലേക്ക് സ്വാഗതം. ഷഫി ട്രെയിനിലാണ്. ട്രെയിനിന്റെ സൗണ്ട് നല്ലതുപോലെ കേൾക്കുന്ന കുഴപ്പമുണ്ടാന്ന് പറയണേ. ഹലോ എന്ന് വിളിക്കുന്നു. സുഖമാണോ എന്ന് ചോദിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്. ഷഫിക്ക് സുഖമാണോ? ഷഫി ഹാർട്ട് തരുന്നുണ്ട്. ഷഫി വന്ന് പറ. ഷഫി, ട്രെയിനിന്റെ സൗണ്ട് വലുതായിട്ട് കേൾക്കുന്നുണ്ടോ? കുഴപ്പമുണ്ടോ? ചെറുതായിട്ട് വലിയ കുഴപ്പമില്ല. ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. രണ്ടാളുണ്ട്, താഴെ വന്ന് കമന്റ് ഇടൂ. ട്രെയിനിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പ്രശ്നം വരും. കറക്കമാകുമ്പോഴത്തേക്ക് റേഞ്ചിന്റെ പ്രശ്നമാണെന്ന് വിചാരിക്കണേ. മൂന്നാളുണ്ടല്ലോ, മൂന്നാളും താഴേക്ക് വന്ന് കമന്റ് ഇടൂ.